ഈ വർഷത്തെ എറണാകുളത്തപ്പന്റെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള മഹാപ്രസാദ ഊട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നു മുതൽ നാല് ദിവസത്തേക്ക് ഈ ഉദ്ദേശം ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന ഭക്തജനങ്ങളാണ് ഈ മഹാപ്രസാദ ഊട്ടിൽ പങ്കെടുത്ത് സംതൃപ്തരായി പോകുന്നത്. ഭഗവത് ദർശനത്തിന് ശേഷം വിവിധ പരിപാടികളെല്ലാം, കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികളെല്ലാം ആസ്വദിച്ച ശേഷം ജാതിമത ഭേദമന്യേയുള്ള എല്ലാ വിധത്തിലുള്ള ആളുകളെയും ഈ ക്ഷേത്ര സന്നിധിയിൽ ഇത്തരത്തിൽ ഈ മഹാപ്രസാദ ഊട്ടിൽ പങ്കെടുക്കാൻ ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഏറെ സംതൃപ്തിയോടെയാണ് ഇപ്പോൾ വിഭവസമർത്ഥമായ ഭഗവാന്റെ പ്രസാദ ഊട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ മഹാപ്രസാദ ഊട്ടിന്റെ ഈ മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ മഹാഭാഗ്യം കിട്ടിയത് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പത്മഭൂഷൺ ശ്രീ മമ്മൂട്ടിക്കായിരുന്നു. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്ന് ഈ മഹാപ്രസാദ ഊട്ടിന്റെ എല്ലാ ചടങ്ങുകളിലും വളരെ സജീവമായി പങ്കെടുക്കുകയും ഭക്തജനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ ആഹാരം വിളമ്പിക്കൊടുക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടത്തി. മതസൗഹാർദ്ദത്തിന്റെ പുണ്യഭൂമിയാണ് കേരളം. ഇവിടെ ജാതി മത വർഗ ഭേദമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളൊരു സന്ദേശം കൂടി ആണ് ഇതിലൂടെ കാണിച്ചു തരുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ. ഞങ്ങളുടെ എല്ലാം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആരാധ്യ പുരുഷനായിട്ടുള്ള മഹാനടൻ മമ്മൂട്ടി ഇവിടെ എത്തിച്ചേർന്നത് ഇവിടുത്തെ ഉത്സവപ്രേമികൾക്ക് മാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള ആളുകൾക്ക് ഇതുപോലെ ഈ ഉത്സവങ്ങളെ സ്നേഹിക്കുന്ന, മതസൗഹാർദ്ദത്തിന്റെ ആ പുണ്യമായ ഭൂമിയെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന, അതിന്റെ സന്ദേശത്തെ സ്വീകരിക്കുന്ന അവർക്കെല്ലാം ഏറ്റവും നല്ല ഒരു മാതൃകയായിരുന്നു ഇന്നിവിടെ നടന്ന ഈ മഹാപ്രസാദ ഊട്ടിന്റെ ഈ മഹനീയമായ ഈ ചടങ്ങ്. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധങ്ങളായ കലാപരിപാടികൾ, അതുപോലെ തന്നെ കെ എസ് ചിത്ര ഉൾപ്പെടെയുള്ള വിഖ്യാതരായിട്ടുള്ള കലാകാര കലാകാരന്മാരുടെയും കലാകാരികളുടെയും വലിയ സംഗീത വിരുന്ന്, നന്ദഗോപൻ ഭജൻസിന്റെ നന്ദഗോവിന്ദ ഭജൻസിന്റെ ഗാന ഭക്തിഗാനസുധ, ഇതെല്ലാം ഈ ദിവസങ്ങളിൽ ഈ ക്ഷേത്രാങ്കണത്തിൽ വരികയാണ്. ഭക്തിസാന്ദ്രവും സാംസ്കാരികമായ സമ്പന്നവും കലാപരമായ നിരവധി പാരമ്പര്യങ്ങളുള്ള ഈ ഭൂമിയിൽ ഇനി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവത്തിന് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ മേഖലകളിലും നല്ല രീതിയിൽ സ്തുത്യർഹമായി സേവനം അനുഷ്ഠിച്ച് രാജ്യത്തിന് മാതൃകയാകുന്നവരെ അംഗീകരിക്കുകയും കൂടി ചെയ്യുന്ന ഒരു വലിയ ഉത്സവ ആഘോഷ മേള തന്നെയാണ് എറണാകുളത്തപ്പന്റെ ഈ തിരുസന്നിധാനത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രത്തിന്റെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ് എറണാകുളം ശിവക്ഷേത്രം. ഈ ക്ഷേത്രാങ്കണത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മെമ്പർമാരായിട്ടുള്ള ഞാനും എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ശ്രീ കെ കെ സുരേഷ് ബാബു ഉണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രം ഓഫീസർമാർ, ഉത്സവ ആഘോഷ കമ്മിറ്റി, ഉപദേശക സമിതിയുടെ ബഹുമാന്യരായ പ്രവർത്തകർ എല്ലാവരും ചേർന്ന് നാട്ടുകാരുടെ എല്ലാവരുടെയും വിപുലമായ ഹൃദയംഗമമായ സഹകരണത്തോടുകൂടി ആണ് ഈ ഉത്സവം നടത്തിയിട്ടുള്ളത്. ഇനിയുള്ള നാളുകളിൽ എല്ലാവരും ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുക. അതുപോലെ തന്നെ എല്ലാ മനുഷ്യരും തമ്മിൽ ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി നിൽക്കുന്നതിൻ്റെ ഈ വലിയ സന്ദേശം സമൂഹത്തിന് പകർന്നു തന്ന ഈ ഉത്സവവേദി എല്ലാവർക്കും മാതൃകയാകട്ടെ എന്നുകൂടി ആശംസിക്കുക.